Village boy. ഇന്ന് ഞാനില്ല എൻ്റെ നാട്ടിൽ മാണ്ടക്കരി. ഈ മാണ്ടക്കരി ലൈറ്റ് കാണാല്ലേ, ഈ ലൈറ്റ് ഇവിടെ വെച്ചിട്ട് ഒരു ഉപകാരം ഇതുവരെ നാട്ടിലത്തെ ജനങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. കവിതക്കാരെ പരസ്യത്തിന് മാത്രമായിട്ടുള്ളൊരു ബോർഡാണ് ഇത്. വെച്ചിട്ട് ഇത് ആ കുറച്ച് കാലേ കത്തിയുള്ളൂ, അതിന് ശേഷം ഇത് കത്തിയിട്ടേ ഇല്ല. ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ഇതൊന്ന് മെയിൻ്റെനൻസ് ചെയ്യാനുള്ള നടപടി എടുക്കുക. ഇത് കൂടാതെ നമുക്ക് രണ്ട് ലൊക്കേഷനും കാണാം. അത് ഒന്ന് നമ്മൾ വരുന്നത് കാളിയടവ്, ഒന്ന് വരുന്നത് ചെപ്പശ്ശേരി ടൗണിലുള്ള സോളാർ ലൈറ്റ്. ഇതെല്ലാം കവിതക്കാർ സ്പോൺസർ ചെയ്തതാണ്. കവിതക്കാർ ഇത് മെയിൻ്റെനൻസ് എടുക്കുമോ ഇല്ലേന്ന് നമുക്കറിയാം. മുനിസിപ്പാലിറ്റിയിലുള്ള ആൾക്കാരോട് ചോദിച്ചപ്പോൾ തന്നെ കവിതക്കാർ സ്പോൺസറാണ്, ബാക്കി ഓലാണ് അതിൻ്റെ ഇതെന്ന്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് കവിതക്കാരൊരു തീരുമാനം എടുക്കുക. ഇതൊന്ന് ഒന്നില്ലെങ്കിൽ ഇത് ഊരിക്കൊണ്ടുപോവുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലൈറ്റിൻ്റെ മെയിൻ്റെനൻസ് എടുത്തിട്ട്. അപ്പോൾ ഇതാണ് നമ്മളെ സെക്കൻഡ് ലൊക്കേഷൻ വരുന്നത്, കാളിയടവ് ദേവീക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത്. ഇപ്പം നമ്മൾ ദേവീക്ഷേത്രത്തിലേക്ക് പോണ വഴിയാണിത്. അതേപോലെ ദേവീക്ഷേത്രമാണ് ആ കാണുന്നത്, കാണാല്ലേ? അപ്പോൾ ദേവീക്ഷേത്രത്തിൽ പോണ വഴി ഇത്. അപ്പോൾ ഈ വഴിയിലാണ് ഈ ലൈറ്റിലത്. കവിതക്കാർ സ്പോൺസർ ചെയ്തതാണ്. മുനിസിപ്പാലിറ്റി സോളാർ ലൈറ്റ് കണ്ടില്ലേ, കാണല്ലേ? അപ്പോൾ മറ്റുള്ള പരസ്യമൊന്നും പറ്റില്ല, കവിതക്കാരെ പരസ്യം മാത്രം വെക്കാൻ വേണ്ടിയിട്ട് വെച്ചാണ്. ഇത് പരസ്യത്തിൻ്റെ അല്ല പറയണത്, ഇത് രാത്രിക്കത്തെ ഒരു കാഴ്ച ഞാൻ കാണിച്ച. ഇവിടെ രാത്രി ആയിക്കഴിഞ്ഞാൽ ഈ ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് ഇത് കാണി നിങ്ങൾ, ഇതെന്താണ് ഇത് കാണില്ലേ? ഇവിടുത്തെ അമ്പലത്തിൻ്റെ തൊട്ടില്ല കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കാണുന്നിട്ടോളി, കാണാല്ലേ? ഇതാ ഇനി ഇവിടെ കാണിച്ചു തരാം ഞാൻ. ഇവിടെ ഉണ്ട് ഒരുപാട് ഇങ്ങനെ കിടക്കുന്നത്. ഇതാ കാണാണ്ടോ? ഇത് കാണാണ്ടോ? ഇവിടെ ഈ ലൈറ്റ് ഇല്ലാത്തതിൻ്റെ ഒരു കാരണത്താലാണ് ഇവിടെ ഇതിങ്ങനെ നടക്കുന്നത്. ഇവിടെ ഈ ലൈറ്റ് ഇല്ലാത്തതിൻ്റെ ഒരു കാരണം മാത്രമാണ് ഇതിങ്ങനെ നടക്കുന്നത്. അപ്പോൾ ഈ ലൈറ്റ് ഉണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് ആളുകൾ വന്നിരിക്കുന്ന സ്ഥലമാണ് രാത്രി ആയിക്കഴിഞ്ഞാൽ. ഇത് നമ്മളെ സെക്കൻഡ് ലൊക്കേഷൻ. തേർഡ് ലൊക്കേഷനാണ് മെയിൻ വരുന്നത്. അതുകൂടി ഞങ്ങൾക്ക് കാണിച്ചു. ഞങ്ങളോട് പറഞ്ഞല്ലേ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സ്ഥലമാണ്. ഇവിടുത്തെ ലൈറ്റിന്റെ അവസ്ഥയോട് നിങ്ങൾ കണ്ടോളിട്ടോ, ഫുള്ളായിട്ട് കണ്ടോളി. ലൈറ്റ് കണ്ടിട്ട് രാത്രിക്കത്തെ കാഴ്ചയോട് ഞാൻ അടുത്ത് കാണിച്ചു. എട്ടര മണിയാണ്, എട്ടേ മുക്കാല് കാണേ കണ്ടോളിട്ടോ. അപ്പൊ ഇതിന്റെ ഉത്തരവാദിത്തം, ഇത് മെയിൻ്റെനൻസ് ചെയ്യാനുള്ള ഉത്തരവാദിത്തം ആർക്കാണോ? മുനിസിപ്പാലിറ്റിക്കാണോ കവിതക്കാണോ ആർക്കാന്ന് നമുക്കിത് ശരിക്കും അറിയില്ല. മുനിസിപ്പാലിറ്റിയിൽ ചോദിച്ചപ്പോൾ ഇത് കവിതക്കാർ സ്പോൺസർ ചെയ്ത ഓനാണ് മെയിൻ്റെനൻസ് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇത് കവിതക്കാർ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് കവിതക്കാരിലെ എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുക്കുക. കാരണം ഇതിങ്ങനെ കത്താതായിട്ട് ഇവിടെ ഒരാൾക്കും ഒരു ഉപകാരമല്ല, ഒരുപാട് ഉപദ്രവമല്ലാതെ ഉപകാരം ആർക്കും ഉണ്ടായിട്ടില്ല ഇതുവരെ. അപ്പൊ ഇത് കവിതക്കാരുടെ കയ്യിലേക്ക് എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.